രാജ്യത്തിന്റെ പുരോഗതിയും അന്താരാഷ്ട്ര രംഗത്തെ പ്രസക്തിയും എടുത്തു പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂയോർക്കിൽ ഭാരത സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയാണ് പ്രധാനമന്ത്രി വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞത്. സാമൂഹ്യ സാമ്പത്തിക സാങ്കേതിക വിദ്യാരംഗത്തെ മികച്ച മുന്നേറ്റത്തിന്റെ വിജയഗാഥ എണ്ണിപ്പറഞ്ഞായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രഭാഷണം.
എ ഐ എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് ലോകം പറയും. എന്നാൽ അമേരിക്കൻ ഇന്ത്യൻ എന്ന് വിശേഷിപ്പിക്കാനാണ് തനിക്കിഷ്ടമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അമേരിക്കയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമസ്ത മേഖലയിലും രാജ്യം വൻ പുരോഗതി നേടി. ലോകത്തിന്റെ സെമി കണ്ടക്ടർ വിതരണക്കാരാവാനുള്ള ശ്രമത്തിലാണ് ഭാരതം. സ്ത്രീ ശാക്തീകരണ രംഗത്തും പാരമ്പര്യ ഊർജ രംഗത്തും ഭാരതം നൽകുന്ന ഊന്നൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഇന്ത്യയിലെ ഫൈവ് ജി വരിക്കാരുടെ എണ്ണം അമേരിക്കയിലേതിനേക്കാൾ വലുതാണ്. രാജ്യം സിക്സ് ജി കണക്ടിവിറ്റി ഉറപ്പാക്കാനുള്ള പ്രയത്നത്തിലുമാണ്. തകർന്നു കിടന്ന രാജ്യം ഇന്ന് അവസരങ്ങളുടെ ഭൂമികയാണ്. അവസരങ്ങൾക്കായി കാത്തിരിക്കുകയല്ല, സൃഷ്ടിക്കുകയാണ് ഭാരതം ചെയ്യുന്നത്. അമേരിക്കയിലെ പ്രവാസികൾ ക്ഷേമത്തിന് പ്രതിജ്ഞാബദ്ധരാണ്. സിയാറ്റിൽ നേരത്തെ ഒരു കോൺസുലേറ്റ് സ്ഥാപിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. അത് നടപ്പായി കഴിഞ്ഞു. ഉടൻ തന്നെ ബോസ്റ്റണിലും ലോസ് ആഞ്ചൽസിലും കോൺസുലേറ്റുകൾ സ്ഥാപിക്കും. അറിവ് പങ്കുവെക്കാനുള്ളതും ധനം സംരക്ഷണത്തിനുള്ളതും ശക്തി സുരക്ഷയ്ക്കുള്ളതുമാണെന്ന ഭാരത തത്വത്തിൽ ഊന്നിയാണ് രാജ്യം കാഴ്ചപ്പാടുകൾ തയ്യാറാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാരമ്പര്യേതര ഊർജ്ജരംഗത്തും രാജ്യം വൻ കുതിപ്പാണ് നടത്തുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.